നന്മ മരിക്കുന്നില്ല. വടക്കാഞ്ചേരി വാഴാനി റോഡിൽ എങ്കക്കാട് റെയിൽവേ ഗേറ്റ് പരിസരത്ത് ലോട്ടറി വിൽപ്പന നടത്തുന്ന ഗീതയുടെ 80-ഓളം ലോട്ടറി ടിക്കറ്റുകൾ കാപാലികർ കവർന്നെടുത്തു പോയെന്ന് അറിയിച്ചതിനെ തുടർന്ന് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു സുമനസും സഹായവുമായി രംഗത്തെത്തി. 1500 രൂപയിലധികം ചിലവഴിച്ച് ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ സാധനങ്ങളും അടങ്ങുന്ന കിറ്റാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നൽകിയത്. ചടങ്ങിൽ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് എ എസ് ഹംസ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ഭാരവാഹികളായ ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, കെഎസ്യു നേതാവ് മുഹമ്മദ് അൽ നിസ്വാൻ, കെഎച്ച് സിദ്ദിഖ്, മുസ്തഫ അള്ളന്നൂർ, ഉണ്ണികൃഷ്ണൻ തിരുത്തിയിൽ, പ്രകാശൻ ചെമ്പത്ത്, ഷാജി അകമ്പാടം എന്നിവർ സന്നിഹിതരായിരുന്നു. പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത സുമനസിന്റെ കിറ്റ് മാധ്യമപ്രവർത്തകനായ സുമേഷ് അരയമ്പറമ്പിൽ കൈമാറി. ശ്രീമതി ഗീത നന്ദി രേഖപ്പെടുത്തി.
ഗീത ചേച്ചി, കാഞ്ഞിരക്കോടുള്ള ഗീത ചേച്ചി, നിങ്ങളെല്ലാവരും അറിയാം. ഈ എങ്കക്കാട് ഗേറ്റിന്റെ സമീപത്ത് ലോട്ടറി വിറ്റ് ഉപജീവനമാർഗം തേടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ശനിയാഴ്ച വലിയൊരു ചതിയിൽ ആരോ കയ്യിലുള്ള 80-ഓളം ലോട്ടറി തട്ടിപ്പറിച്ച് വലിയൊരു ഡ്രാമ കളിച്ച് ലോട്ടറി തട്ടിയെടുത്ത് പോയി. വളരെ ഈ പൂരം എല്ലാം ആഘോഷിക്കാൻ വേണ്ടി അത് വിറ്റ് കിട്ടിയിട്ട് പൂരത്തിന് വേണ്ടി വീട്ടിലേക്ക് സാധനങ്ങളെല്ലാം കൊണ്ടുപോകാനുള്ള പ്രതീക്ഷയോടുകൂടി ഉണ്ടായ സമയത്ത് ആരോ അത് തട്ടി കൊണ്ടുപോയ സാഹചര്യം അറിഞ്ഞ് അവരെ ചെറിയ ഞങ്ങളാൽ കഴിയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ കീഴിൽ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ചെറിയ സഹായം അവർക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. ഈ ചെറിയ യോഗത്തിന് സ്വാഗതം ആശംസിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണികൃഷ്ണേട്ടനെ ക്ഷണിക്കുന്നു.